സഹകരിക്കുന്ന നല്ല മക്കളെ കൊടുക്കുമാറാകട്ടെ. ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒരാൾക്കും ഒഴിവാകാൻ കഴിയില്ല. ഞാൻ നല്ലോ നോക്കിയിരുന്നു, പക്ഷേ പത്ത് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോൾ പിന്നൊന്നും പറഞ്ഞാൽ കേൾക്കുന്നില്ല. എന്തുകൊണ്ടാണ്? അവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കാത്തതുകൊണ്ടാണ്. നമ്മൾ കൊടുക്കുന്നുണ്ട്. ചെറുപ്പം മുതലേ രണ്ടോ മൂന്നോ വയസ്സാകുമ്പോൾ C B S E school കൊണ്ടുപോയി ചേർത്തു. ഇംഗ്ലീഷ് പഠിക്കണമല്ലോ. അല്ലെങ്കിൽ അതുമായി ദുനിയാവിൽ എന്തൊക്കെ സമ്പാദ്യത്തിന് സമ്പത്ത് വാരിക്കൂട്ടാൻ എന്തൊക്കെ വേണോ അതൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ യഥാർത്ഥ ലക്ഷ്യമാകുന്ന ആഖിറമാകുന്ന ലോകത്ത് മരിച്ചു ചെല്ലുമ്പോ നന്മതിന്മകൾ തൂക്കുന്ന മീസാൻ എന്ന തുലാസിലേക്ക് ആ തുലാസ് തൂങ്ങാനുള്ള നന്മകൾ വർദ്ധിപ്പിക്കാനുള്ള എന്ത് സ്വഭാവമാണ്, എന്ത് ഇൽമാണ് നിങ്ങൾ ആ മക്കൾക്ക് കൊടുത്തത്? ഏ രണ്ട് മണിക്കൂർ മദർസ ഉണ്ടല്ലോ അല്ലേ? എൻ്റെ മോൻ പ്ലസ് ടു വരെ മദർസ പഠിച്ചു. രണ്ട് മണിക്കൂർ രാവിലെ കിട്ടിയാൽ എത്രയാണതിൽ പഠിക്കാൻ കഴിയാന്നുള്ള എല്ലാവർക്കും അറിയാം. രാവിലെ ഏഴ് ടു ഒമ്പത്, അത് കഴിഞ്ഞ് പത്ത് ടു നാല്, നാല് ടു ആറ് ട്യൂഷൻ, പിന്നെ രാത്രി ട്യൂഷൻ വേറെ അല്ല, ഏഴ് ടു ഒമ്പത് വേറെ ട്യൂഷൻ. ഇതിൽ ഏതാ അവരുടെ മനസ്സ് കയറുക? ഏതാണ് അവരുടെ മനസ്സിലേക്ക് കയറുക? നമ്മൾ കൊടുക്കേണ്ടതൊന്നും കൊടുക്കുന്നില്ല, എന്നാൽ ഒരാവശ്യവുമില്ലാത്ത പലതും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ദുരന്തങ്ങളുടെ എല്ലാത്തിൻ്റെയും അടിസ്ഥാന കാരണമെന്ന് പറയുന്നത്. ആത്മീയമായ ഇൽമ, അള്ളാഹുവിനെ കുറിച്ച് പഠിപ്പിക്കുന്ന ഇൽമ, അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാനുള്ള ഇൽമ, നിസ്കാരം എന്തെന്ന് പഠിപ്പിക്കുന്ന ഇൽമ, അതേ നിസ്കാരവും നോമ്പും എന്തെന്ന് പഠിപ്പിക്കുന്ന ഇൽമ. മദ്രസ കഴിഞ്ഞാൽ പിന്നെ ആർക്കാ ഉള്ളത്? അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ. ഒക്കെ തേഞ്ഞു, പത്താം ക്ലാസ് പോയാ ഒക്കെ തേഞ്ഞു. പിന്നെ പള്ളിയിൽ ജമ ജുമാ കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് സംസാരിച്ചാലും ഒരാളെയും കാണൂല. അപ്പൊ തന്താരും കാണാനില്ല, മക്കൾ ആദ്യമേ കാണാല്ലാതേക്കാണ്. ഇപ്പൊ അവരുടെ അല്ലേ മക്കള്. ആദ്യമൊക്കെ ഈമാൻ എന്ന് പറയുന്നത് മുകളിൽ നിന്ന് താഴത്തേക്ക് മക്കളിലേക്ക് ഇറങ്ങിയിരുന്നു. ഇപ്പൊ കാർന്ന് മുകളിലേക്കാണ് അല്ലേ? കണ്ടിട്ടില്ലേ? പഴയ കുറച്ചൊക്കെ ഒരു അഞ്ചെട്ട് കൊല്ലം മുമ്പൊക്കെ നല്ല ഈമാന ഈമാനുള്ള ആൾക്കാരായി നടന്നിരുന്ന ആൾക്കാരൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പോൾ മക്കളിങ്ങനെ ഫാഷനായപ്പോൾ ഓലപ്പം ഇങ്ങോട്ട് ഒപ്പിച്ചിട്ട് ഇങ്ങോട്ട് മുറിക്കാൻ തുടങ്ങി. ചെരുപ്പിനൊപ്പിച്ചപ്പോൾ കാല് മുറിക്കാൻ തുടങ്ങി. ഇങ്ങോട്ടാണ് കാർന്ന് വരുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമുക്കൊക്കെ അള്ളാഹു നൽകിയ ഈമാനും തഖ്വയും അള്ളാഹു നിലനിർത്തി തരട്ടെ. അത് തുടർന്ന് അങ്ങനെ മക്കളിലേക്ക് പകർന്നു കൊടുക്കേണ്ടതിന് പകരം മക്കളിലുള്ള അനാവശ്യമായ ചിന്തകളും അനാചാരങ്ങളും അനാവശ്യമായ എല്ലാ പ്രവർത്തികളും നമ്മുടെ ജീവിതത്തിലേക്ക് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഞാൻ വാക്കുകൾ ചുരുക്കുകയാണ്. നമ്മുടെ മക്കൾ അള്ളാഹു അനുഗ്രഹമായി അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി. എല്ലാവരും ഭരണാധികാരികളാണ്. നിങ്ങളുടെ ഭരണീയരെന്ന് പറയുന്നത് ആരാണെന്നറിയുമോ? നിങ്ങൾ മാതാപിതാക്കളാണെങ്കിൽ നിങ്ങളുടെ ഭരണീയരെന്ന് പറയുന്നത് നിങ്ങളുടെ മക്കളാണ്. ആ മക്കളെക്കുറിച്ച് ചോദിക്കാതെ നാളെ ആഖിറത്തിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധ്യമല്ല. ഫൽ ഇമാമു റാഇൻ വ മസ്ഊലുൻ അൻ റഇയതിഹി. ഭരണാധികാരിയോട് ഭരണീയരെക്കുറിച്ച് ചോദിക്കാതെ നാളെ ആഖിറത്തിൽ നിങ്ങൾ രക്ഷപ്പെടൂല. വറജുലു റാഇൻ ഫീ അഹ്ലിഹി വഹുവ മസ്ഊലുൻ അൻ റഇയതിഹി. നിങ്ങൾ വീട്ടിലെ അധികാരിയാണെങ്കിൽ, വീട്ടുടമസ്ഥനാണെങ്കിൽ ആ വീട്ടിലുള്ള മക്കളെക്കുറിച്ച്, ഭാര്യയെക്കുറിച്ച്, ഖാദിമീങ്ങളെക്കുറിച്ച്, വേലക്കാരെക്കുറിച്ച് ചോദിക്കാതെ നിങ്ങൾക്ക് നാളെ ആഖിറത്തിൽ രക്ഷപ്പെടൽ അസാധ്യമാ. ഹബീബായ തങ്ങൾ തുടർന്നുകൊണ്ട് പറയാണ്, വൽ മർഅതു റാഇയത്തുൻ ഫീ ബൈതി സൗജിഹാ. വീട്ടിലുള്ള ഉമ്മമാരെ, പെങ്ങന്മാരെ, നിങ്ങൾ ആ വീട്ടിലെ ഭരണാധികാരിയാ, ആ വീടിന്റെ ഭരണകർത്താക്കൾ നിങ്ങളാണ്. ആ വീട്ടിലുള്ള അനാചാരങ്ങൾക്കെതിരെ, വീട്ടിൽ നടക്കുന്ന ഹറാമാകൾക്കെതിരെ, വീട്ടിൽ നടക്കുന്ന ദുരാചാരങ്ങൾക്കെതിരെ, വീട്ടിൽ കിടക്കുന്ന ഹറാമുകൾക്കെതിരെ ശബ്ദിക്കേണ്ട ആളുകൾ നിങ്ങളാണ്. നിങ്ങളോടതിനെക്കുറിച്ച് ചോദിക്കാതെ നാളെ ആഖിറത്തിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധ്യമല്ല. വൽ ഖാദിമു റാഇൻ ഫീ മാലി സയ്യിദിഹി. ഓ ബിസിനസ് നടത്തുന്ന ആളുകളെ, കച്ചവടം നടത്തുന്ന ആളുകളെ, നിങ്ങളുടെ സ്റ്റാഫുകളെ കുറിച്ച് ചോദിക്കാതെ നാളെ ആഖിറത്തിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധ്യമല്ല. ഹക്കോടുകൂടെ നമ്മളെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു ഹദീസിൽ കാണാൻ, ചോദിക്കപ്പെടുമെന്ന് മാത്രമല്ല, ചോദിക്കപ്പെടുമെന്ന് മാത്രമല്ല, സ്വർഗീയമായ സ്വർഗീയ ആനന്ദങ്ങളുള്ള ആ സ്വർഗത്തിന്റെ വാസന പോലും നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുകയില്ല. അഞ്ഞൂറ് കൊല്ലമെന്ന് ഹദീസുകളിലില്ലേ? അഞ്ഞൂറ് കൊല്ലത്തോളം ആ സ്വർഗീയത്തിന്റെ സ്വർഗത്തിന്റെ പരിമളം അടിച്ചു വീശുമെങ്കിൽ ആ അടിച്ചു വീശുന്ന പരിമളത്തിന്റെ അതിർത്തിയിലേക്ക് പോലും നിങ്ങൾ അടുപ്പിക്കൂല. നിങ്ങളെ ഉത്തരവാദിത്തത്തെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് നിങ്ങൾ ചോദ്യം ചെയ്യാതെ, ആ ഉത്തരവാദിത്തങ്ങളെ നിങ്ങൾ നിർവഹിക്കാതെ നിങ്ങൾക്കതിന് സാധ്യമല്ലെന്ന് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഏതുവരെ എന്നറിയുമോ? മൂന്നാളുകളെ യാത്ര ചെയ്യുമ്പോ മൂന്നാളുകളെ യാത്ര ചെയ്യുമ്പോ അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ പറഞ്ഞു, ആ മൂന്നാളിൽ ഒരുവൻ അമീറാകണം. ആ യാത്രയുടെ സന്തോഷത്തിന് വേണ്ടി മൂന്നാളുകളിൽ ഒരാൾ അമീറായിട്ടുണ്ടെങ്കിൽ ആ അമീറിനെ കുറിച്ച്, ആ യാത്രയിലെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ആ അമീറിനോട് ചോദിക്കാതെ നാളെ ആഖിറത്തിൽ അവനക്ക് രക്ഷപ്പെടാൻ സാധ്യമല്ലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. അതുകൊണ്ട് ഒരിക്കലും ചെറിയ ചെറിയ നിസാരമായ ഉത്തരവാദിത്തമല്ല മക്കളെന്ന് പറയുന്നത്. ആ മക്കൾ നമ്മുടെ ദുനിയാവും നഷ്ടപ്പെടുത്തുന്നതാ, നമ്മളെ ആഖിറവും നഷ്ടപ്പെടുത്തുന്നതാ. ഇവിടെ എങ്ങനെ ജീവിച്ചും കാര്യമില്ല. ആ മക്കളെ നന്നാക്കാതെ, ആ മക്കളുടെ സ്വഭാവങ്ങളെ നല്ല നിലക്ക് വഴിക്ക് നല്ല വഴിയിലേക്ക് മാറ്റാതെ നാളെ ആഖിറത്തിൽ നിങ്ങൾക്ക് രക്ഷയില്ല. പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് കണ്ടോ? യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. ഓ സത്യവിശ്വാസികളെ, ഈമാനുള്ള വിശ്വാസികളെ, ഈമാനുള്ളവരെ വിളിച്ചുകൊണ്ട് അല്ലാഹു പരിശുദ്ധ ഖുർആനിലൂടെ താക്കീത് ചെയ്യുകയാണ്. ഞാൻ നന്നായി ഞാൻ അങ്ങ് സ്വർഗത്തിലേക്ക് പോകാമെന്ന് നിങ്ങൾ കരുതണ്ട. വെറുതെ ഖൂ അൻഫുസകും, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ നരകത്തിൽ നിന്ന് മോചിപ്പിക്കണം. അതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. അഞ്ചു വക്ത കൃത്യമായി ജമാഅത്തോടുകൂടെ നിസ്കരിക്കാനുള്ള ശ്രമം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണം. എന്നാൽ നിങ്ങൾ മാത്രം നിസ്കരിച്ചാൽ പോരാ, നിങ്ങൾ മാത്രം നോമ്പെടുത്താൽ പോരാ, നിങ്ങൾ മാത്രം നന്നായാൽ പോരാ, നിങ്ങളുടെ മക്കളും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും നന്നാവാതെ വഖദേ വഅഹ്ലീകും നാറാ വഅഹ്ലീകും നാറാ, നിങ്ങളുടെ ശരീരത്തിനെ നിങ്ങളുടെ കുടുംബക്കാരെ ശരീരത്തിനെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കാതെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധ്യമല്ല. പരിശുദ്ധ ഖുർആൻ ഒന്ന് ചെവി തുറന്ന് കേൾക്കണേ മുഅ്മിനെ. മക്കൾ അനാചാരങ്ങൾക്ക് പ്രവർത്തിക്കുമ്പോ, ഹറാമിന് കൂട്ടു നിൽക്കുമ്പോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. നമ്മുടെ നാടുകളിൽ എത്ര ഹറാമുകളാ നടക്കുന്നത്. കല്യാണത്തിന്റെ പേരിൽ, കല്യാണത്തിന്റെ പേരിൽ, മുട്ടായി കൊടുക്കലിന്റെ പേരിൽ, നിക്കാഹിന്റെ പേരിൽ എത്ര ആർഭാടങ്ങളാ നടക്കുന്നത്. താടി വെച്ച ഹാജിയാരായ വാപ്പ മൗനം പാലിക്കുകയല്ലേ? ആ വാപ്പാക്കൊന്ന് വിരൽ ചൂണ്ടിയാൽ നിർത്താൻ പറ്റുന്ന എത്രയോ അവസരങ്ങളുണ്ടായിട്ട് പോലും ആ മക്കളുടെ കുതാതെ മക്കളുടെ അനാചാരങ്ങൾക്ക് കൂട്ടു നിൽക്കുന്ന വാപ്പമാരില്ലേ? പല പല കല്യാണങ്ങൾക്കും ചെല്ലുമ്പോ അതേ സങ്കടത്തോടെ ഇറങ്ങിപ്പോരേണ്ട സാഹചര്യങ്ങൾ പലയിടത്തും കാണുകയാണ്. ഉസ്താദ് നേരത്തെ കല്യാണത്തിന് വരണം. ഉസ്താദും കുട്ടികളാണ് ഉദ്ഘാടനം. അൽഹംദുലില്ലാ, ഉസ്താദും കുട്ടികളാണ് ഉദ്ഘാടനം. ഭക്ഷണം ഉദ്ഘാടനം ചെയ്യുന്ന ഉസ്താദും കുട്ടികളാണ്. എന്നിട്ട് ദുആ ചെയ്തിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. നമുക്കും കേൾക്കുമ്പോൾ വലിയ സന്തോഷമാണ്. ഇപ്പം മനസ്സിലായി അതിൻ്റെ രഹസ്യം എന്താണെന്നുള്ളത്. നമ്മളിത് പോന്നിട്ട് വേണം ബാക്കി തുടങ്ങാനൊക്കെ. എത്രയോ കല്യാണം നമ്മുടെ മഹല്ലിലുണ്ടായ പല കല്യാണങ്ങളുടെയും അനുഭവം അതാണ്.
ഒരിക്കൽ കല്യാണത്തിന് പോകാൻ നിൽക്കുമ്പോൾ കുട്ടികളോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നാട്ടിലാണ്, കുട്ടികളും നാട്ടിലാണ്, കുട്ടികളോട് പള്ളി വരാൻ പറഞ്ഞു.
കല്യാണത്തിന് പോകാൻ നിൽക്കുമ്പോൾ കുട്ടികളോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നാട്ടിലാണ്, കുട്ടികളും നാട്ടിലാണ്, കുട്ടികളോട് പള്ളി വരാൻ പറഞ്ഞു.
ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട്, നമ്മുടെ ഫാമിലിക്കുള്ള കല്യാണമാണ്, ഫാമിലി കൂട്ടിയിട്ട് ഇറങ്ങി കുട്ടികളൊക്കെ ഒരുങ്ങി ബിരിയാണിയൊക്കെ കഴിക്കാൻ ഒരുങ്ങിയിട്ടുണ്ട്.
ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഫാമിലിക്കുള്ള കല്യാണം, ഫാമിലി കൂട്ടിയിട്ട് ഇറങ്ങി കുട്ടികളൊക്കെ ഒരുങ്ങി ബിരിയാണിയൊക്കെ കഴിക്കാൻ ഒരുങ്ങിയിട്ടുണ്ട്.
ആ സമയത്താണ് അവിടുന്ന് വിളിക്കുന്നത്, ഉസ്താദ് ഞങ്ങൾക്ക് വരാൻ പറ്റിയ സാഹചര്യം ഇല്ലപ്പോൾ,
ആ സമയത്താണ് അവിടുന്ന് വിളിക്കുന്നത്, ഉസ്താദേ ഞങ്ങൾക്ക് വരാൻ പറ്റിയ സാഹചര്യം ഇല്ലപ്പോ,
ഇങ്ങനെയാണ് ഇവിടുത്തെ വിഷയങ്ങളുള്ളത്, ബാക്കി നിങ്ങളെന്താ വെച്ചാൽ ചെയ്തോളൂ.
ഇങ്ങനെയാണ് ഇവിടുത്തെ വിഷയങ്ങളുള്ളത്, ബാക്കി നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോളൂ.
ഞാൻ നേരെ തിരിച്ചു വീട്ടിൽ തന്നെ.
ഞാൻ നേരെ തിരിച്ചു വീട്ടിൽ തന്നെ.
കുട്ടികൾ വീട്ടിലാണ്.
കുട്ടികൾ വീട്ടിലാണ്.
ഓരോ കുട്ടികൾക്കും വിളിച്ചു പറഞ്ഞു വരണ്ടാന്ന്.
ഓരോ കുട്ടികൾക്കും വിളിച്ചു പറഞ്ഞു വരണ്ട,
അവിടെ കൂത്താട്ടം നടക്കുകയാണ്.
കൂത്താട്ടം നടക്കുകയാണ്, എങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കും?
അതിലൂടെ എങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കും? എൻ്റെ മഹല്ല് നിവാസികളോട് എനിക്ക് പറയാനുള്ളത്, ഹറാമില്ലാത്ത കല്യാണങ്ങളുണ്ടെങ്കിൽ പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക.
എന്റെ മഹല്ല് നിവാസികളോട് എനിക്ക് പറയാനുള്ളത്, ഹറാമില്ലാത്ത കല്യാണങ്ങളുണ്ടെങ്കിൽ പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക.
ഹറാമ് തീരെ വരൂല എന്ന് ഞാൻ പറഞ്ഞില്ല, എന്നാലും പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക.
ഹറാമ് തീരെ വരൂല എന്ന് ഞാൻ പറഞ്ഞില്ല, പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക.
ഇത്തരത്തിലുള്ള കൂത്താട്ട കൂത്താട്ടങ്ങൾക്കിടയിലേക്ക് നമ്മൾ എന്തിനാ വലിച്ചു കയറ്റണത്?
ഇത്തരത്തിലുള്ള കൂത്താട്ട കൂത്താട്ടങ്ങൾക്കിടയിലേക്ക് നമ്മൾ എന്തിനാ വലിച്ചു കയറ്റണത്?
അള്ളാഹു അത്തരത്തിലുള്ള ആളുകളെ തൊട്ട് അത്തരത്തിലുള്ള സ്വഭാവങ്ങളൊക്കെ അള്ളാഹു നന്നാക്കി കൊടുക്കട്ടെ.
അള്ളാഹു അത്തരത്തിലുള്ള ആളുകളെ തൊട്ട് അത്തരത്തിലുള്ള സ്വഭാവങ്ങളൊക്കെ അള്ളാഹു നന്നാക്കി കൊടുക്കട്ടെ.